പയ്യന്നൂരിൽ 76-കാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത തുടരുന്നു. കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വയോധികയുടെ മൃതദേഹത്തിലെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. പയ്യന്നൂർ കൊറ്റിയിലെ സുരഭി ഹൗസിൽ സുലോചനയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന സുലോചനയെ ബുധനാഴ്ച രാവിലെ 11:30-യോടെയാണ് കാണാതാകുന്നത്. മൂത്ത മകൾ രജിതയുടെ വീട്ടിൽ പോയിരുന്ന സുലോചന രാവിലെ 11-ഓടെ വീട്ടിൽ തിരിച്ചെത്തിയിരുന്നു. രജിതയുടെ മകളാണ് സുലോചനയ്ക്ക് കൂട്ടായി ഉണ്ടായിരുന്നത്. അമ്മാമ്മയോട് പറഞ്ഞ ശേഷം കൊച്ചുമകൾ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും വയോധികയെ കാണാതാകുകയായിരുന്നു. ഉടൻ തന്നെ പെൺകുട്ടി വിവരം ബന്ധുക്കളെ അറിയിച്ചു. തുടർന്ന് ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടുപറമ്പിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. കിണറ്റിന്റെ 20ഓളം മീറ്റർ അകലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ് ഇവരുടെ ചെരുപ്പുകൾ കണ്ടെത്തിയത്. അതുപോലെ തന്നെ സുലോചന അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ മൃതദേഹത്തിലുമുണ്ടായിരുന്നില്ല. അതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. മാലയും വളയും കമ്മലുകളുമാണ് മൃതദേഹത്തിൽ കാണാതിരുന്നത്. വിരലിലെ മോതിരം മാത്രമാണ് ആഭരണമായി മൃതദേഹത്തിൽ ഉണ്ടായിരുന്നത്. കാണാതാകുന്നതിന് മുൻപ് മൂത്ത മകളുടെ വീട്ടിൽ പോയി വന്നപ്പോൾ ആഭരണങ്ങൾ ഉണ്ടായിരുന്നതായി പറയുന്നു. വിവരം പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് സംഭവസ്ഥലത്തെത്തി പരിശോധന തുടങ്ങി. വീട് മുഴുവൻ തെരഞ്ഞിട്ടും കാണാതായ ആഭരണങ്ങൾ കണ്ടുകിട്ടാത്തതിനെ തുടർന്നാണ് ബന്ധുക്കളിലും പരിസരവാസികളിലും സംശയം ഉടലെടുത്തത്. വയോധികയുടെ മരണത്തിലെ ദുരൂഹത മാറണമെങ്കിൽ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണമെന്ന് പോലീസും പറഞ്ഞു.